നോമ്പ് കാലത്ത് സങ്കട വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ടി ടി ഫാമിലി എത്തിയത്. രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയായിരുന്നു ടി ടി കുടുംബം ഫെയിം ഷെഫിയും ഷെമിയും. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞ് വന്നെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് ഇരുവരും പങ്കുവച്ചത്. ഏവരും ദുവ ചെയ്യണം എന്നും ഷെഫി അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അവസ്ഥയെ അതിജീവിക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. മൂത്ത മകൾ വാവയ്ക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി അവളോട് എന്ത് പറയും എന്നറിയില്ല. ഷെമി അല്പം ഡിപ്രഷന്റെ അവസ്ഥയിലാണുള്ളത്. എന്താണെന്ന് പറയുക എന്നറിയില്ല, ഷെഫി പറയുന്നു. പടച്ചോനെല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കരുത്ത് നൽകുമാറാകട്ടെ, ആമീൻ എന്നുള്ള പ്രാർത്ഥന പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവരുടെ ചാനൽ. ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ഷെമിക്ക്. അല്പം ലേറ്റായ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ടെന്ന് മുൻപേ തന്നെ ഇവർ പറഞ്ഞതുമാണ്. എന്നാൽ പടച്ചവൻ തന്ന് നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കി അള്ളാഹു നോക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ഷെഫിയും ഷെമിയും. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കാനും തന്റെ ജീവിതത്തിൽ തുണയായത് സഹോദരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഐഷുവിനും ഒരു കൂട്ടുവേണമെന്നുണ്ടായി. അത് പടച്ച തമ്പുരാൻ നടത്തി തന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഭാര്യയും ഭർത്താവും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷമാണ് ഇവർ പങ്കിടുന്നതിലും കൂടുതൽ. ഷെഫിയേക്കാൾ കുറച്ചു വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട് ഭാര്യ ഷെമിക്ക്. അടുത്തിടെ തങ്ങളുടെ ജീവിതകഥ ഇരുവരും പങ്കുവച്ചിരുന്നു. അന്നു മുതൽ കടുത്ത സൈബർ അറ്റാക്കും ഇരുവരും നേരിട്ടിരുന്നു. ഏകദേശം നാലു വർഷങ്ങൾക്ക് മുൻപാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം ചെയ്യുന്നത്. ഷെമി അപ്പോൾ രണ്ട് പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സിയും ആയിരുന്നു. ഡിവോഴ്സിയായി പതിനാല് വർഷം വീട്ടിൽ നിന്ന ഷെമിക്ക് ഒരു ജീവിതം വെച്ച് നീട്ടുകയായിരുന്നു ഷെഫി.